ജീവനക്കാരുടെ തടഞ്ഞുവെച്ച ആനുകൂല്യങ്ങൾ തിരിച്ചു നൽകണമെന്നാവശ്യപ്പെട്ട് പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ജീവനക്കാർ സമരത്തിലേക്ക്. എൻ ജി ഒ അസോസിയേഷനും നഴ്സസ് യൂണിയനും സംയുക്തമായി പതിനേഴിന് സൂചനാ പണിമുടക്ക് നടത്തും. രണ്ടായിരത്തി പതിനെട്ടിലാണ് സഹകരണ മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന പരിയാരം മെഡിക്കൽ കോളേജ് സർക്കാർ ഏറ്റെടുത്തത്. രണ്ടായിരത്തി പത്തൊൻപതിൽ സർക്കാരിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലായി. തുടർന്ന് ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ മിക്കതും തടഞ്ഞുവച്ചിരിക്കുകയാണ്. സർക്കാർ ജീവനക്കാരാക്കുന്ന പ്രക്രിയ പൂർത്തിയാക്കി രണ്ടു മാസം മാത്രം സ്പാർക്ക് വഴി ശമ്പളം വാങ്ങി റിട്ടയർ ചെയ്ത ജീവനക്കാരുടെ റിട്ടയർമെന്റ് ആനുകൂല്യങ്ങളും പിടിച്ചുവെച്ചു. മുഖ്യമന്ത്രി, ആരോഗ്യമന്ത്രി, വകുപ്പ് മേധാവികൾ എന്നിവർക്ക് നിരവധി തവണ പരാതികൾ നൽകുകയും സമരങ്ങൾ നടത്തുകയും ചെയ്തിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല. ഇതോടെയാണ് വീണ്ടും സമരപരിപാടികളുമായി ജീവനക്കാർ രംഗത്തിറങ്ങിയത്. പതിനേഴിന് എൻ ജി ഒ അസോസിയേഷനും നഴ്സസ് യൂണിയനും സംയുക്തമായി സൂചനാ പണിമുടക്ക് നടത്തും.
കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങളൊക്കെ നിഷേധിച്ചുകൊണ്ട് സഹകരണ മേഖലയിൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ആനുകൂല്യങ്ങൾ, യഥാവിധി യഥാസമയത്ത് ലഭിച്ചുകൊണ്ടിരുന്ന ആനുകൂല്യങ്ങൾ സർക്കാർ ഏറ്റെടുത്തതിന് ശേഷം എല്ലാം നിഷേധിച്ചുകൊണ്ടായിരുന്നു മുന്നോട്ട് പോകുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു ഓർഡിനൻസിലൂടെ ഗവൺമെൻറ് പരിയാരം മെഡിക്കൽ കോളേജ് ഏറ്റെടുക്കുകയും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് പരിപൂർണമായി സർക്കാരിൻ്റെ നേതൃത്വത്തിൽ വരികയും ചെയ്തു. എന്നാൽ അന്ന് തൊട്ട് ഇന്ന് വരെ ഞങ്ങൾ രണ്ടായിരത്തി പതിനാറ് ആ കാലഘട്ടത്തിൽ സഹകരണ മേഖലയിലുണ്ടായിരുന്ന ഭരണാധികാരികൾ ഉണ്ടാക്കി വെച്ച നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യമാണ് ഇന്നും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിരന്തരമായിട്ട് ഭരണാധികാരികളുടെ മുന്നിലും ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട വകുപ്പ് മേധാവികൾക്ക് മുന്നിലൊക്കെ നിരന്തരം പറഞ്ഞിട്ടും ഇത്ത ഇവിടെയുള്ള ജീവനക്കാരെയോ ഇവിടുത്തെ പിന്നെ മറ്റുള്ളവരെയോ ശ്രദ്ധിക്കാനോ അവരെ കാര്യം പരിഗണിക്കാനോ ഇതുവരെ മുന്നോട്ട് വന്നിട്ടില്ല. കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യം തിരിച്ചു പിടിക്കുന്ന ഒരു ഗതികേടിലേക്ക് നേഴ്സിംഗ് മേഖലയിലെ ജീവനക്കാരും പോവുകയാണ്. അതൊക്കെ അത് ഏത് ആരോട് പറയണം, എങ്ങനെ അവതരിപ്പിക്കണമെന്ന ഒരു വേദി പോലും ഗവൺമെൻറ് ഉണ്ടാക്കിയിട്ടില്ല. ഈ വരുന്ന പതിനേഴാം തീയതി കുറേ കാര്യങ്ങൾ സമരപരിപാടികൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ഈ പതിനേഴാം തീയതി മുതൽ സമരപരിപാടി എന്നെ പണിമുടക്കുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
തുടർന്നും ആവശ്യങ്ങൾ പരിഗണിക്കാൻ സർക്കാർ തയ്യാറായില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്ന് എൻ ജി ഒ അസോസിയേഷന്റെയും നഴ്സസ് യൂണിയന്റെയും ഭാരവാഹികൾ അറിയിച്ചു. News bureau, Taliparamba.